എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ഉച്ചയൂണിന് തയ്യാറാക്കാൻ പറ്റിയ മൂന്ന് തരം നാടൻ കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം പച്ചത്തക്കാളി കൊണ്ടുള്ള കിച്ചടിയാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി നാല് പച്ച തക്കാളി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. ഇത് നമ്മുടെ നാടൻ തക്കാളിയാണ്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിനെ ഒന്ന് വളരെ കനം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് എണ്ണ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടാണ് നമ്മൾ കിച്ചടി ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഇത് പച്ച തക്കാളിയുടെ ചെവയുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ ആ നാല് തക്കാളി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ആ നാല് തക്കാളി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കിയിട്ട് അടച്ചു വെച്ച് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇനി കിച്ചടിക്ക് വേണ്ടി അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അരക്കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളകും നാല് ചുവന്നുള്ളിയും ഇട്ട് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചെടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അരച്ച് വെച്ച അരപ്പ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ഒരുപാട് പുളിയില്ലാത്തത് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് അതിലേക്ക് കിച്ചടിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് വേവിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കിച്ചടിക്ക് നല്ല പുളി വേണമെന്നുള്ളവർ നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുത്തോളൂ. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഈ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ തൈരും അരപ്പും വേവിച്ച തക്കാളിയും കൂടി നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ താളിച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോളൂ. കിച്ചടി സൂപ്പർ ടേസ്റ്റാണ്.
ഇനി ഇതാ ഈ താളിച്ചതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം പച്ചത്തക്കാളി കൊണ്ട് ഈ ഒരു കിച്ചടി ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കിച്ചടിയാണ്. അപ്പം പച്ചത്തക്കാളി കൊണ്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല എരിവും പുളിയും മധുരവും ഒക്കെ ഉള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആറല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി ഉള്ളിയൊക്കെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എണ്ണ പൊട്ടിത്തെറിക്കും. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ആറ് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്ത വറ്റൽമുളക് നന്നായിട്ട് എരിവുള്ളതായിരുന്നു. അപ്പം എരിവിനനുസരിച്ചുള്ള മുളക് ചേർത്ത് കൊടുത്തോളൂ. എരിവ് ഒരുപാട് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു നാല് വറ്റൽമുളക് മതിയാകും. ഇനി ഇതിലേക്ക് വേണ്ടത് പുളിയാണ്. ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തു വയ്ക്കാം. ഇനി അത് കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഈ പറയുന്ന ഇതേ അളവുകളിൽ തന്നെ എടുത്തോളൂ. മുളക് മാത്രം എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പുളിയും ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പുളിയൊന്ന് സോഫ്റ്റായി കിട്ടും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അര അര ടീസ്പൂൺ മതിയാകും. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം നന്നായിട്ടങ്ങ് സിമ്മിലാക്കിയിട്ടിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരു കളഞ്ഞ ഈന്തപ്പഴമാണ്. ഒരു എട്ട് ഈന്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴം എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴം ഉണ്ടെങ്കിൽ അത് വേണം എടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈന്തപ്പഴം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം മൂടി വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അത് ചേർത്ത് കൊടുത്ത ഈന്തപ്പഴവും പുളിയെല്ലാം നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം എപ്പോഴും സിമ്മിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ അതാ വഴട്ടി വെച്ചിരുന്നെല്ലാം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരച്ചെടുക്കണം. അപ്പം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിത് കാണിക്കാം ഏത് രീതിയിലാണ് ഇത് അരച്ചെടുക്കേണ്ടതെന്ന്. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിലാണ് ഇത് അരച്ചെടുക്കേണ്ടത്. നല്ല എരിവും പുളിയും മധുരവും എല്ലാം കൂടി ചേർന്നൊരു കിടിലം ഐറ്റമാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നമുക്കിനിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ അസാധ്യമായ ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ.
ഈന്തപ്പഴമൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ചോറിന്റെ കൂടെ ഇട്ട് ഇളക്കി കഴിക്കാൻ നല്ലതാണ്. അടുത്തത് പഴുത്ത മാങ്ങ കൊണ്ടുള്ള അച്ചാറാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി പത്ത് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ ഇതിന്റെ ഒന്ന് തൊലി എടുത്ത് കളയണം. ഇത് തൊലിയാണെങ്കിൽ കത്തി കൊണ്ട് ചെത്തിയെടുക്കുന്ന സൈസല്ല, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ വലിച്ച് ഇളക്കിയെടുക്കുന്ന സൈസ് മാങ്ങയാണ്. ഇതേപോലെ മാങ്ങയെല്ലാം നമുക്ക് കൈ കൊണ്ടൊന്ന് തൊലിയെടുത്ത് കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കാം. ഇത് പുളിപ്പും മധുരവും കൊണ്ടുള്ള മാങ്ങയാണ്. അപ്പോൾ ഈ സൈസ് മാങ്ങ വേണം ഈ അച്ചാറിന് വേണ്ടി എടുക്കാൻ. ഇതാ ഈ ഒരു രീതിയിൽ എല്ലാം നമുക്ക് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. തൊലി കളഞ്ഞെടുത്ത മാങ്ങയെല്ലാം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ മാങ്ങ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ മാങ്ങയെല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇട്ട് കൊടുത്ത ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ മാങ്ങയിൽ നന്നായിട്ടൊന്ന് പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് നാല് വിസിൽ കേൾപ്പിക്കാം. നാല് വിസിലിന് ശേഷം കുക്കർ തുറന്നു കൊടുക്കാം. അപ്പോഴത്തേക്കും മാങ്ങ നന്നായിട്ട് പരുവമായി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി കുക്കറിൽ കാണാം, അത് നമുക്ക് ആവശ്യമായിട്ട് വരും. ഇനി അച്ചാറിടാനുള്ള പാത്രത്തിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു കൈപ്പിടി നിറയെ വെളുത്തുള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതും ഒരു വലിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ എണ്ണയിൽ കിടന്ന് മൂത്ത് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളിടുമ്പോൾ ഫ്ലെയിം നന്നായി സിമ്മിലാക്കി വെച്ചതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് അച്ചാറിന് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കാൽ കപ്പ് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ സമയമെല്ലാം ഫ്ലെയിം നന്നായി സിമ്മിലായിരിക്കണം. ഈ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരും. ഈ സമയമാകുമ്പോഴേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് മാങ്ങയുടെ കൂടെയുള്ള ആ വെള്ളവും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം മാങ്ങ നന്നായി ഇതിലിട്ടൊന്ന് ഇളക്കി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു മാങ്ങ ഇതിൽ കുറച്ച് ചാറുണ്ടെങ്കിൽ ചോറുണ്ണാൻ പിന്നെ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലെ നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പഴുത്ത മാങ്ങ കിട്ടുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് അച്ചാറിട്ട് നോക്കൂ. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റുള്ള പഴുത്ത മാങ്ങ അച്ചാർ റെഡിയായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.